ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് കുട്ടികളെയൊക്കെ കൊണ്ടിങ്ങനെ ഇറങ്ങിയതാട്ടോ, ഈവനിങ് കറങ്ങാൻ വേണ്ടിയിട്ട്. എങ്ങോട്ടാണെന്നുള്ളൊരു ലക്ഷ്യമൊന്നുമില്ലാതെ കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ സ്ഥലമൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
ആരൊക്കെയുണ്ട് വെച്ചാൽ ഇക്കുണ്ട്, ബേബി ഉണ്ട്, ആരൊക്കെയുണ്ട്, നിനു, ഷിന, അനുകാക്കുണ്ട്, നിതുണ്ട്. നിതു കഥ മുഖം പൊത്തി ഗൈസ്.
അപ്പോൾ ആദ്യം നമ്മൾ കരിയത്തുംപാറ പോകാമെന്ന് തീരുമാനിച്ചു. പിന്നെ കുട്ടികളൊക്കെ പാടെ നമുക്ക് പൂളി ചാടാൻ പോവില്ലേ എന്ന് പറഞ്ഞാണ്ട് പിന്നെ പൂളൊക്കെ ആക്കിട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ തിരിച്ചു. പിന്നെ അല്ലൂനും ഷെറീനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി, ഓലൊക്കെ എടുത്ത് വന്നു.
അപ്പം നമ്മൾ കേട്ടോ ഇവിടെ എത്തി. ആ ഗൈസ്, ഷെറി വന്നിട്ടുണ്ട്, ഷിന ഇവിടെ എത്തി.
കുറേ ദിവസമില്ലേ?
ആ, കുറേ ദിവസം ഓള് പെരുന്നാക്കോളെ വീട്ടിൽ പോയതാട്ടോ ഗൈസ്. ഇപ്പം വന്നിട്ടുണ്ട്.
നമ്മൾ പോയിട്ടില്ല വിചാരിക്കണ്ട, നമ്മൾ പോയിട്ടില്ല. നമുക്ക് എന്താണ്?
നമ്മൾ പപ്പല്ലുണ്ട് പോയില്ല. അപ്പോൾ ആ കുട്ടികളൊക്കെ നല്ല സെല്ല ബേബി നല്ല ഉറക്കാട്ടോ ഗൈസ്. നല്ല ബേബി നല്ല ഉറക്കിലാണ്. പിന്നെ ഷിനദ അവിടെ, പിന്നെ നൂഹ അവിടെ ഉണ്ട്, നൂറ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ടർഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടർഫിലൊക്കെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടേക്കാണ് നമ്മൾ വന്നത്, സ്വിമ്മിങ് പൂളേ. അതല്ലേ ചേർക്ക് വിളിക്കണേ? ഇത് എനിക്ക് മടിയുണ്ട് ഞങ്ങൾ യൂട്യൂബ് ചാനലിക്ക് വരുന്നേന്. ഉണ്ടോ മടി പാത്തോ? അതാ അവള് നല്ല കളിയാണ്, മൂത്താപ്പി കുട്ടി നല്ല കളിയാണ്. ഷിന അല്ലോ, ഇത് എവിടെയാണ്? ഞാൻ നമ്മളെ യൂട്യൂബ് ചാനലിക്ക് കിട്ടിയില്ലെന്നല്ല കേട്ടോ, ഒരു ഇതുമില്ലല്ലോ ഇപ്പോ. ആ പറയുന്നാല് ഗൈസിനോട് പറ.
ഞാൻ അമ്മച്ചിന്റെ വീട്ടിലേ, അതുകൊണ്ട് ഞാനിപ്പോ വീഡിയോ ഒക്കെ വരലില്ല.
ഇനി അവിടുന്ന് വേറെ വിടും പറഞ്ഞാലോ?
ചെലപ്പെങ്കി വിടും.
ചെലപ്പെങ്കിൽ അല്ല, ഉറപ്പായിട്ട് വിടണം.
ഞാൻ ഉറപ്പായിട്ട് വിടാം.
മേമിയും കുട്ടി ഭയങ്കര വർത്താനാട്ടോ ഗൈസ്. നമ്മളിടയ്ക്ക് ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ നല്ല സംസാരം കേട്ടോ. മേമനെ കണ്ടിട്ട് കുറേ ദിവസമായിണ്. അപ്പം അതിന്റെ ഒരു ഇതാണേ. അപ്പോൾ ഓല് അറിഞ്ഞിട്ടില്ലേ അവിടെ വീഡിയോ എടുക്കണേ. അപ്പം നല്ല വർത്താനത്തിലാണ് രണ്ടാളും. സെല്ല ബേബി നല്ല ഉറക്കാല്ലേ? സെല്ല
പിന്നെ കൊണ്ട് വെട്ടാൻ
ഫോട്ടോ ഒക്കെ എടുക്കണേ രണ്ടാളും കണ്ടേ സന്തോഷത്തില്. കളിക്ക് നിഹ, നിഹ ബേബി വായോ വാ. അല്ലുവിന് വണ്ടിയിൽ നിന്ന് ചെറുതായിട്ട് ഒന്ന് വൊമിറ്റിങ് വന്നു കേട്ടോ ഗൈസ്. അപ്പം അതിന്റെ ഒരു ചെറിയ ക്ഷീണം അല്ലല്ലോ.
ആ അതെ, വെള്ളാമ്പുറത്തുനിന്ന് കൊണ്ടോട്ടിക്ക് എത്തുമ്പോത്തിന് ആ എത്ര പെട്ടെന്ന്
എത്ര പെട്ടെന്നാണ് അങ്ങോട്ട് എത്തി.
എത്ര എത്ര ഛർദിക്കാൻ വന്നേ.
എത്തി. പക്ഷേ അപ്പോഴേക്ക് എനിക്ക് എന്തായി, ഛർദിക്കാൻ വന്നു. ബേബി അതാട്ടോ ഗൈസ്.
എനിക്ക് ഈ കാറിന്റെ ചോയ അത്രക്ക് പറ്റില്ല.
കാറിന്റെ എന്തോ ഒരു
ചോയ.
കാറിന്റെ ചോയ പറ്റണില്ലല്ലോ ഗൈസ് ഓനക്ക്.
അതിന്റെ ഉള്ളിലത്തെ
അതിനുള്ളത്തെ സ്മെല്ല്.
ചായ ഇതിലും ചായ മലയാളത്തിൽ ചോയ.
ആ ഇംഗ്ലീഷില് പല എന്താ പറയാ ചോയക്ക് ടേസ്റ്റില്ലേ? അല്ലേ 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 അങ്ങനെയല്ലേ പറയാ? അപ്പൊ ഇതാ നൂഹ അവിടെ എത്തിട്ടോ ഗൈസ്. നൂറ ബേബി ഇതവിടെ കളിക്കണം. ഓലൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കും
ആരേച്ചി?
ഇത്താനെ. അപ്പൊ ഗൈസ് ഇവല് ഇവിടെ നല്ല ഓട്ട മത്സരമൊക്കെ വെക്കണ്ടേ, നല്ല ഒരുക്കാട്ടോ. ആ ഗൈസ് നൂഹ അതാട്ടോ. നൂഹ ഇവിടെ. അപ്പൊ നമ്മള് പൂള് ഇതാട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ എൻട്രൻസ് ഒക്കെ ഇങ്ങനെയാണ്. ചെറിയ പാറി ചെറിയ പൂളിക്ക് പോവാണ്.
പുളുക്ക് പോവാട്ട നമ്മള്.
ഓളെ വീട്
ഞങ്ങളൊക്കെ ചാടി കളിച്ച് വരുന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്.
ഞങ്ങൾ രണ്ടാളും ഇറങ്ങൂല ഗൈസ്.
ഞങ്ങൾ ചാടൂല.
ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓയ് ആ ചെന്നെ വലിയ വെള്ളോ, നമുക്ക് പോയി വെക്കാം. വലിയ വെള്ളോലോ. അപ്പൊ ഗൈസ്
ഡ്രസ് മാറിക്കോളെ. ആ എന്തോരൊക്കെ മാറാ അങ്ങനെയാണല്ലോ. ഈ ഇതൊക്കെ ദൂരൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഒരു പോവോ?
ഗൈസ് എല്ലാരും വെള്ളത്തിൽ ഇറങ്ങിട്ടോ. നമുക്ക് ഇജ്ജ് കൊണ്ടുവന്നോ ഡ്രസ്സ്? ഇതാണ് കേട്ടോ. എല്ലാരും നല്ല വൈബാട്ടോ ഗൈസ്. കാക്കിയൊക്കെ വന്നു. ഇതെല്ലാം നല്ലവർക്ക് അതെല്ലാം ഇനി നീച്ചില്ല. ബേബിക്ക് പോണെന്നുണ്ട്. ബേബി നോക്ക, പപ്പ വന്നിട്ട് പോവാ. പപ്പ പപ്പ വരട്ടെ. പപ്പ പപ്പ അല്ലോ പപ്പ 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 പപ്പ. നല്ല ഒരുക്കി. നിങ്ങക്ക് മുണ്ടുള്ളൂ? വെറുതെ ആ വള വേണ്ട. ആ ആ ഇക്കാ. ഏ, നോ. എന്താ? കുട്ടി പേടിച്ചോ, കുട്ടി പേടിച്ചോ. ഞാനിവിടെ ഇറങ്ങി.
ഇപ്പാടെ ശരിക്കും നീന്തിക്കാം.
ഇവിടെ വ്യൂ മീൻ ഇതാ ഈ ഒരു വ്യൂ ആട്ടോ ഇവിടെ. അറിയില്ല, അറിയില്ല. ചെറുതൊക്കെ വയറൊക്കെ. നിങ്ങക്ക് നീന്തറിയില്ല? കുട്ടികൾക്ക് കൊടുത്തിട്ട് നിങ്ങക്ക് നീന്തറിയില്ല. അത് ശരി, ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടികളെ നിൽക്കണോടത്ത്. അറിയില്ല. ഏ? ഏ? എനിക്കല്ലേ പരാസോ നല്ല ലൂസുള്ള.
ആ. പോയിക്കോ.
ചങ്ങായി നീച്ചിനാ?
ഇല്ല.
എനിക്ക് നീന്താൻ പേജേ.
ആ, അങ്ങനെ പോയിക്കോ. എവിടെ? അവിടെ.
ഇപ്പാടെ ശരിക്കും നീന്തിക്കാം.
നമുക്കൊരു മൂലക്ക് നിന്നാ മതി. നിങ്ങൾ ഇറങ്ങിക്കോളെ. നിങ്ങൾക്കുള്ള കൂടെ നിങ്ങളെ മാറ്റി.
അതിനിടയിൽ നീന്ത മത്സരം വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓല് നീന്ത മത്സരമൊക്കെ വെച്ചു. അപ്പോൾ അനുവായിട്ട് ജയിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇക്ക നീന്താനറിയില്ല പറഞ്ഞാണ്ട് ഇക്ക മുകളിൽ കൂടെ ഓടിയാണ്ടൊക്കെയാണ് ഫിനിഷ് പോയിന്റിലെത്തിയാണ് ഞാനാ ജയിച്ചതെന്നൊക്കെ പറഞ്ഞ് ഹാൻഡൊക്കെ പൊക്കിക്കണം കേട്ടോ. അപ്പോൾ അനുവായിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഓരോ നീന്ത മത്സരമൊക്കെ കാണാനൊക്കെ ആയിട്ട്.
അനു ചാടിയില്ല. കുത്തിയോ?
ഈ അനുവിനോട് അതിനെത്തും പറയാൻ പറ്റൂല, അവനപ്പോത്തിന്.
ആ, അപ്പൊ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ? സ്വിമ്മിംഗ് പൂളിൽ ആറാട്ടൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. ഇക്കടെ പുറത്തിട്ടുണ്ട്. പോണ ഞങ്ങൾ. ഇതെല്ലാം നമുക്ക് പോവാ ഇതെല്ലാം.
അപ്പൊ നമ്മളെന്താട്ടണേ, പോവല്ലേ?
സൗണ്ടിൽ പറയുന്നത്.
അപ്പൊ നമ്മൾ പോവാട്ടോ.
ഗൈസ്, ഞങ്ങള് ടർഫൊക്കെ കാലിയായി. ടർഫ് കാട്ടിയെടുക്കാം. കാലി. Baby baby baby.
തിരിഞ്ഞാണേ.
എന്തേ?
ലിപ്സ്റ്റിക് കൊടുന്ന് കിട്ടിയേ, ലിപ്സ്റ്റിക് കാട്ടിയാണേ.
ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല.
ഏ.
ഞാൻ എന്റെ ചുണ്ടാരിയാണ്.
കുട്ടി.
സെല്ല ബേബി, ഹായ് ഹായ്. നല്ല കളിയിലാട്ടോ ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞു. സ്വിമ്മിങ് പൂളത്തെ വീണ്ടും ഗ്രൗണ്ടിൽ കയറി കേട്ടോ. ഏ, എന്താ പറയാ, റെഫറില്ലേ മൂത്താപ്പ ഒക്കെയാണെ. അവിടെ ഒക്കെയാ ആയിട്ടുള്ള രണ്ടാൾ കളിക്കാണ് ഗ്രൗണ്ടില്ല. നൈറ്റ് ആയതുകൊണ്ട് തീരെ വ്യൂ ഇല്ല കേട്ടോ. അല്ലു ജയിച്ചു ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇവിടെ നല്ലൊരു വൈബ് സ്പേസ്, നല്ല ആംബിയൻസ് ആട്ടോ ഗൈസ്.
അപ്പോൾ അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ പൂളിലുള്ള ഒരു മണിക്കൂറത്തെ സമയമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയിട്ടോ. നല്ല വിശപ്പായിരുന്നു, എല്ലാവർക്കും നല്ല വിശപ്പില്ലോണ്ട് നല്ലോണം കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾക്ക് കഴിക്കാണ്ടായിരുന്നു, നമ്മൾ ഷവായും കുബൂസും കേട്ടോ ഓർഡർ ചെയ്തേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.